N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ ponnani ഏരിയയിലെ മുഴുവൻ വാർഡുകളിലും തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷണ അസംബ്ലി സംഘടിപ്പിച്ചു.
എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ponnani ഏരിയയിലെ മുഴുവൻ വാർഡുകളിലും തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷണ അസംബ്ലി സംഘടിപ്പിച്ചു. അസംബ്ലിയിൽ കേന്ദ്രത്തിനെതിരായ കുറ്റപത്രം അവതരിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതിലൂടെ വൈവിധ്യമാർന്ന പ്രവൃത്തികൾ, പ്രത്യേകിച്ച് കാർഷിക വൃത്തികൾ ഏറ്റെടുക്കാനാവാത്ത സ്ഥിതിയാണ്. ഗ്രാമീണ ജനതയുടെ വാങ്ങൽ ശേഷിയിലും വരുമാനത്തിലും നിർണായകമായ ഒന്നായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. തുടർ സമരത്തിലൂടെ വേതനം മുന്നൂറ്റി അറുപത്തിയേഴ് രൂപയായി. എന്നാൽ ഇതെല്ലാം ഇല്ലാതാക്കുകയാണ് പുതിയ കേന്ദ്ര നിയമത്തിലൂടെ. പതിനഞ്ചിന് നടക്കുന്ന മലപ്പുറം പോസ്റ്റ് ഓഫീസ് മാർച്ചിൽ ponnani യിൽ നിന്ന് രണ്ടായിരത്തോളം പേർ പങ്കെടുക്കും. കടവനാട് നടന്ന തൊഴിലുറപ്പ് സംരക്ഷണ assembly C P M area secretary C P Muhammad Kunju ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ അബ്ദുൽ ഹലീം അധ്യക്ഷത വഹിച്ചു. P A Sajeesh, E A Sreeraj, Sunitha എന്നിവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധിയുടെ പേരിനോട് പണ്ട് മുതലേ എന്തുള്ള വിരോധമുള്ള ആളുകളാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അവരെ കൊന്നതാരാ? മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന രാഷ്ട്രീയത്തിന്റെ വക്താക്കള്. അവരുടെ പേര് എവിടെ കണ്ടാലും എന്താവും? അതിനുള്ള അറപ്പ്. ആ അത് അവസാനം ആ ഗാന്ധിജിയുടെ മഹാ നമ്മുടെ രാഷ്ട്രപിതാവായ ഈ രാജ്യം ഏറെ ആദരിക്കുവാൻ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്നേഹഭാജനമായിട്ടുള്ള ഗാന്ധിജിയുടെ പേരും എന്ത് ചെയ്തു? വെട്ടി. ഇപ്പൊ അതിന്റെ പേര് മാറി. അതിന്റെ പേര് ഇപ്പൊ പറയാൻ കിട്ടൂല.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം കെ എം ജെ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി K M J golden diamonds രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. K M J golden diamonds, Thrissur road, Edappal. Phone nine five six seven five one two nine one six. K M J golden diamonds, Poothole road, Thrissur. Phone double seven double seven zero two three zero three zero.